ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹോണ്ട ഡിയോൻ്റെ ഹെഡ് ഓവറോളിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ അയച്ചായിരുന്നതാണ്. അപ്പോൾ ഹെഡ് കരിയൊക്കെ കുത്തി ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അതിൻ്റെ ബാക്ക് ഗിയർ ബോക്സിൻ്റെ സൈഡിൽ ഓയിൽ ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഓയിൽ സീലൊക്കെ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അതിൻ്റെ ഓയിൽ സീൽ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ തന്നെ നമുക്ക് ആ ബെയറിങ് കൂടി ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബെയറിങ് ഇതാണ്, ഈ ഓയിൽ സീലാണ് ലീക്ക് ആയിരുന്നത്. അപ്പോൾ നമ്മൾ രണ്ടും മാറ്റി പുതിയത് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ഗിയർ ബോക്സിൻ്റെ ഭാഗം കൂടി അഴിച്ചിട്ട് അതിൻ്റെ ഓയിൽ സീൽ, ഗ്യാസ്കറ്റ്, ഗിയർ ഓയിലടക്കം മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എഞ്ചിൻ മേത്ത വർക്ക്, അതായത് ഹെഡ് ക്ലീൻ ചെയ്ത് കയറ്റി, ഗിയർ ബോക്സിൻ്റെ ഭാഗം ക്ലച്ചൊക്കെ ഗ്രീസ് ചെയ്ത് കയറ്റി. അപ്പോൾ എഞ്ചിൻ്റെ വർക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. ഇനി നമുക്ക് അതിന് ജനറൽ സർവീസ് തുടങ്ങിയിട്ട് ബാക്കിയത്തെ കുറച്ച് ഫ്രണ്ട് മൺഗാർഡ്, ബാക്ക് മൺഗാർഡൊക്കെ ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് വർക്കും കൂടി ഉണ്ട് നമുക്ക് നിലവിൽ കേട്ടോ. അപ്പോൾ വർക്ക് ഏകദേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. വർക്ക് നാളത്തേക്കാണ് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. ഇപ്പോൾ ഗിയർ ബോക്സിൻ്റെ ഭാഗം നമ്മൾ അയച്ചപ്പോൾ അതൊന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. ഓക്കെ.